തിരുവനന്തപുരം കഴക്കൂട്ടത്ത് MDMAയുമായി ഐ ടി എഞ്ചിനീയർ പിടിയിലായി. ടെക്നോ പാർക്കിൽ ഡാറ്റാ എഞ്ചിനീയറായ മുരുക്കുംപുഴ സ്വദേശി മിഥുൻ മുരളിയാണ് എക്സൈസിന്റെ പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരത്തെ പ്രമുഖ IT കമ്പനിയിലെ 27-കാരനായ ഡാറ്റ എഞ്ചിനീയറാണ് MDMAയും കഞ്ചാവ് വിൽപ്പനയും നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായത്. മുരുക്കുമ്പുഴ സ്വദേശിയായ മിഥുൻ മുരളിയാണ് കുളത്തൂർപ്പുഴയിലെ വാടക വീട്ടിൽ നിന്ന് പിടിയിലായത്. കഴക്കൂട്ടം എക്സൈസ് റേഞ്ച് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിൽ 32 ഗ്രാം MDMAയും 20 ഗ്രാം കഞ്ചാവും കൂടാതെ മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ സമാഹരിച്ച 75,000 രൂപയും എക്സൈസ് പിടിച്ചെടുത്തു. IT പ്രൊഫഷണലുകൾക്ക് വിൽക്കാനായി ബംഗളൂരുവിൽ നിന്നാണ് MDMA ഇയാൾ എത്തിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.